മയ്യത്ത് നമസ്കരിച്ച്, അപ്പോൾ നമുക്ക് ഇവിടെ ഇച്ചിരി ഇടക്കുറവുള്ളതുകൊണ്ട് ഈ ഇൻക്വസ്റ്റ് റൂമിനകത്ത് വെച്ച് തന്നെ നമസ്കാരം എല്ലാം നടത്തി.
നമ്മുടെ പപ്പായെ ഒരുക്കി വിടുന്ന രീതിയിൽ തന്നെ ഞങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് എല്ലാം വിട്ടത്.
അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ജനങ്ങൾ ആരും എത്തിയില്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യാനായിട്ട് എനിക്കൊരു അവസരം തരണം എന്ന് ഞാൻ ആ സാറിനോട് അഭ്യർത്ഥിച്ചു. നമ്മുടെ വീട്ടിൽ അന്ത്യയാത്ര ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ യാത്രയാക്കി അദ്ദേഹത്തിന്. അദ്ദേഹം ഒറ്റയ്ക്കല്ല എന്നുള്ള രീതിയിൽ എൻ്റെ പേര് ഞാൻ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് surabhi മോഹൻ എന്നുള്ള പേര് എഴുതി ഒട്ടിച്ചത്. saleem എത്തിയത് സുഖമില്ലാത്ത അവസ്ഥയെ നമ്മുടെ അത്യാഹിത വിഭാഗത്തിൽ വരികയായിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ നിന്നാണ് അദ്ദേഹത്തെ ന്യൂറോ ICUയിൽ കൊണ്ടുവന്നത്. അസുഖം ഇച്ചിരി കൂടുതലായതുകൊണ്ട് ശ്വാസം മുട്ടൽ കൂടുതലായിട്ടാണ് നമ്മുടെ ന്യൂറോ ICU കൊണ്ടുവരുന്നത്. അപ്പം അവിടെ വന്നപ്പം അച്ഛൻ ഈ പക്ഷാഘാതം ബാധിച്ച് ആ ICU neuro ICU കിടക്കുമായിരുന്നു എൻ്റെ അച്ഛൻ.
മേഡത്തിന്റെ
അപ്പം അച്ഛൻ കിടന്ന ആ കട്ടിലിന് അടുത്ത് തന്നെ അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത്. അവിടെ കിടക്കുമ്പം അച്ഛനെ ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ കൂടെ ആരുമില്ല. പിന്നെ നമ്മുടെ അവിടുത്തെ ന്യൂറോ ICUയിലെ ടീം കവിതയും സംഘവും അവിടെയുള്ള സ്റ്റാഫുകളും എല്ലാം നല്ല രീതിയിൽ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീട്ടിൽ നിന്നുള്ളൊരു പരിചരണം കിട്ടാത്തതിൻ്റെ ഒരു കുറവ് കൊണ്ട് ഞാൻ ഈ അച്ഛനെ ഇങ്ങനെ ഇതെല്ലാം കൊടുക്കുകയും പിന്നെ ഡ്രസ്സ് മാറുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഇദ്ദേഹത്തിന് അതൊരു വലിയ വിഷമമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഇദ്ദേഹത്തിന് വേണ്ട കെയറും കൂടി ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പം ഒരു കുറച്ച് ദിവസം ആയപ്പോഴത്തേക്ക് നല്ല ബെറ്ററായി. അങ്ങനെ മെഡിക്കൽ ICUയിലോട്ട് മാറ്റിയായിരുന്നു. അപ്പം മെഡിക്കൽ ICUയിൽ ഞാൻ കാണാൻ പോകുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം കാണാൻ ചെന്ന സമയത്ത് തന്നെ അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ആ മരിച്ച് ആരും വന്നിട്ടില്ല. ഇപ്പം മോർച്ചറി കൊണ്ടുവന്നപ്പോഴത്തേക്ക്
അദ്ദേഹത്തോട് മാഡം ചോദിച്ചിട്ടില്ലേ അദ്ദേഹത്തിന്റെ വീട്ടിനെ കുറിച്ചോ?
ചോദിക്കുമ്പം അദ്ദേഹത്തിന് അത് അങ്ങനെ തുറന്നു പറയാനായിട്ട് എന്തോ വിഷമമുള്ളതുപോലെ തോന്നി. പിന്നെ ഞാൻ നിർബന്ധിച്ച് ചോദിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അദ്ദേഹം ആരായാലും ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് നോക്കാനുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട കെയർ ഞാൻ കൊടുക്കുകയായിരുന്നു. അച്ഛനെ നോക്കുന്നത് പോലെ തന്നെ ഞാൻ പരിചരിച്ചു അദ്ദേഹത്തെ.
ഈ പേരെങ്ങനെ മനസ്സിലാക്കിയ saleem?
കാഷ്വാലിറ്റി വന്നപ്പം പേര് പറഞ്ഞു കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞത് saleem എന്നുള്ള പേര്. പിന്നെ അസുഖം മൂർച്ഛിക്കുകയായിരുന്നു. അപ്പോൾ അഡ്മിഷൻ ആക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അഡ്രസ്സ് പറയാൻ പറ്റാത്തൊരു സ്റ്റേജ് ആയിരുന്നെന്നാണ് അത്യാഹിത വിഭാഗത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
അതിനുശേഷം എത്ര നാളായി മരിച്ചിട്ട്?
അദ്ദേഹം മരിച്ചത് ഡിസംബർ മാസത്തിലായിരുന്നു. ഡിസംബർ മാസം 12-ാം തീയതിയാണ് മരിച്ചത്. അപ്പം മരിച്ച അന്ന് ബോഡി നമ്മുടെ ഇവിടെ മോർച്ചറി കൊണ്ടുവെക്കുകയായിരുന്നു. ഏതാണ്ട് ദിവസങ്ങൾ ഓളം ആൾക്കാരും എത്താത്തതിനെ തുടർന്നാണ് ഞാൻ ഈ സാറിനോട്, നമ്മുടെ പോലീസ് സർജനോട് പറഞ്ഞത്, സാറേ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ജനങ്ങൾ ആരും എത്തിയില്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യാനായിട്ട് എനിക്കൊരു അവസരം തരണം എന്ന് ഞാൻ ആ സാറിനോട് അഭ്യർത്ഥിച്ചു. അപ്പോഴേ സാറ് പറഞ്ഞ് എപ്പോഴായാലും ഈ ബോഡി കൊടുത്തു വിടുമ്പോൾ ഞാൻ അറിയിക്കാമെന്നുള്ള ഉറപ്പ് തന്നു.
പക്ഷെ അത് ഈ പഠനാവശ്യത്തിന് കൊടുക്കുമ്പോൾ അത് നമ്മൾ അറിയണമെന്നില്ല. എന്തോ ഒരു എൻ്റെ ഒരു ഭാഗ്യം, അല്ലെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യമായിരിക്കാം ആ സമയത്ത് തന്നെ ഈ മോർച്ചറിയുടെ ചാർജിലേക്ക് ഞാൻ മാറി. അപ്പം ഈ ഉത്തരവും എൻ്റെ കൈകളിലാണ് കിട്ടുന്നത്. അപ്പം ഞങ്ങളെല്ലാം കൂടി ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞ്, സിസ്റ്ററെ അടക്കം ചെയ്യാനായാലും പഠനാവശ്യത്തിന് കൊടുക്കാനായാലും നമുക്ക് ആ കർമ്മങ്ങൾ ചെയ്യാം, സിസ്റ്റർ സന്തോഷമായിട്ടിരിക്കും, നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ടീമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തത്.
എത്ര നാളിരുന്നു മോർച്ചറിയിൽ?
ഉത്തരവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഇവിടുന്ന് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട് മതപുരോഹിതന്മാരെയൊക്കെ വരുത്തിയിട്ട് കർമ്മങ്ങളെല്ലാം ചെയ്ത് അതിനുവേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്ത് കർമ്മങ്ങളെല്ലാം ചെയ്ത് അദ്ദേഹത്തിനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് ഒരുക്കി നല്ല രീതിയിലാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്.
surabhi സിസ്റ്റർ അവിടെ hospital ഡ്യൂട്ടി ആയിരിക്കുമ്പം തന്നെ മിക്ക ദിവസങ്ങളിലും ഇവിടെ വന്ന് അന്വേഷിക്കാറുണ്ട്. വന്നിട്ട് കണക്ക് സലീമിൻ്റെ കണക്ക് ആരെങ്കിലും ബന്ധുക്കളോ ആരെങ്കിലും വന്നോ, കണക്ക് കാര്യങ്ങളെന്തെങ്കിലും അതിൻ്റെ നടപടിയായോ കാര്യങ്ങളെന്തെങ്കിലും അന്വേഷിക്കാറുണ്ട്.
നമ്മുടെ പപ്പായെ ഒരുക്കി വിടുന്ന രീതിയിൽ തന്നെ ഞങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് എല്ലാം വിട്ടത്.
അദ്ദേഹം ചികിത്സയിൽ 3 ആഴ്ചയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മരണശേഷം ഒരു 5 മാസത്തോളം മോർച്ചറി ഫ്രീസറിൽ സൂക്ഷിച്ച്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഞാനിങ്ങനെ അന്വേഷിക്കുമായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ, അടക്കം ചെയ്യാനോ ഉള്ള തീരുമാനമായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുമായിരുന്നു. മോർച്ചറി സൂക്ഷിച്ച മൃതദേഹം ഞാൻ ഇവിടെ തന്നെ ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും അത് എങ്ങനെയാണ്, അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് പരിശോധിക്കാൻ പറ്റുമായിരുന്നു.
കുളിപ്പിക്കുന്നത് അവരെ നമ്മളെ പള്ളിയിൽ നിന്ന് തന്നെ സിയാദ് എന്ന് പറഞ്ഞൊരു ഉസ്താദ് വന്നാണ് കാര്യങ്ങൾ ചെയ്തത്. പുള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ എന്തൊരു കാര്യത്തിനാണെങ്കിലും അവർ മതാചാരപ്രകാരം പുള്ളി ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ രീതിയിൽ തന്നെ വേണ്ട കാര്യങ്ങളെല്ലാം സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് അപ്പോൾ പുള്ളി തന്നെ എല്ലാ കൂടെ നിന്ന് സഹായികളായിട്ട് ഏതാണ്ട് സന്തോഷ് ഏട്ടനും പിന്നെ സുനിലുണ്ട്, കാർലോസ് ഉണ്ട്.
കുളിപ്പിക്കുന്നതിന് സഹായികളായിട്ട്?
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പിന്തുണ കൊടുത്ത് കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മൾ പുള്ളിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത്.
മേഡം പറഞ്ഞ് അങ്ങനെ ബോഡി ഞങ്ങളെടുത്ത്, ഞാനും സന്തോഷനോട് ആ ബോഡി എടുത്ത് ഇവിടെ കൊണ്ടുപോയി കിടത്തി. ഞങ്ങളാദ്യമേ തന്നെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് മറ്റേ അതിൻ്റെ കാർമ്മികത്വം എല്ലാം നമ്മുടെ ദുബായിൽ നിന്ന് വന്ന അദ്ദേഹമാണ് എല്ലാം ചെയ്ത് ഇതാക്കിയത്. എല്ലാം നല്ലവണ്ണം വൃത്തിയാക്കി.
എന്നെ നമ്മളിപ്പം ഇച്ചിരി ഫുഡ് കൊടുക്കാനൊക്കെ ഇച്ചിരി താമസിച്ചാലും നമ്മളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെ നിർബന്ധപൂർവ്വം അല്ലെ എനിക്ക് പെട്ടെന്ന് താന്ന് പറയുക അങ്ങനൊന്നുമില്ല. ഒരു സ്നേഹത്തെ നമ്മുടെ വീട്ടിലെങ്ങനെയാണോ വെയിറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ ആ ഒരു രീതിയായിരുന്നു. നല്ലതായിട്ട് നല്ല നമുക്ക് അദ്ദേഹത്തിന് ആഹാരം കൊടുക്കുമ്പോഴും അദ്ദേഹത്തെ പരിചരിക്കുമ്പോഴും വേഷം മാറുമ്പോഴും ഒക്കെ നമുക്ക് ഒരു പ്രത്യേക സന്തോഷമായിരുന്നു എനിക്ക്.
അപ്പൊ ഇന്നലെ ഈ കുളിപ്പിച്ച ശേഷം മയ്യത്തൊക്കെ നമസ്കരിച്ചോ?
നമസ്കരിച്ച്, മയ്യത്ത് നമസ്കരിച്ച്. അപ്പോൾ നമുക്ക് ഇവിടെ ഇച്ചിരി ഇടക്കുറവുള്ളതുകൊണ്ട് ഈ ഇൻക്വസ്റ്റ് റൂമിനകത്ത് വെച്ച് തന്നെ നമസ്കാരം എല്ലാം നടത്തി. അതിനുശേഷം മെഡിസിറ്റി എന്നുള്ള വണ്ടി വന്ന് ഇദ്ദേഹത്തെ കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ ആ കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ആ ബോഡി കൊണ്ടുപോകുന്ന അവസ്ഥയിലാണ് അദ്ദേഹം ഒറ്റയ്ക്കല്ല എന്നുള്ള രീതിയിൽ എൻ്റെ പേര് ഞാൻ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് surabhi മോഹൻ എന്നുള്ള പേര് എഴുതി ഒട്ടിച്ചത്.
Guardian.
Guardian care of Surabhi Mohan എന്നുള്ള. ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് അദ്ദേഹത്തിനെ നമ്മുടെ വീട്ടിൽ അന്ത്യയാത്ര ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ യാത്രയാക്കി അദ്ദേഹത്തിനെ.